Boche Gold and Diamonds. Buy now, pay later.
Ration കടകളിൽ വിതരണത്തിനെത്തിച്ചത് പൂപ്പൽ നിറഞ്ഞ പച്ചരി. തിരൂർ താലൂക്കിലെ കടുങ്ങാത്തുകുണ്ട് ഗോഡൌണിൽ നിന്നും എത്തിച്ച പച്ചരിയിലാണ് നിറയെ പൂപ്പലുള്ളത്. കഴിഞ്ഞ മാസം അവസാനം മുതലാണ് അരിയിൽ പൂപ്പൽ കണ്ടു തുടങ്ങിയത്. ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം വിതരണം ചെയ്യുന്ന അരിയിലാണ് പുഴുക്കളും പൂപ്പലും കണ്ടെത്തിയത്. റേഷൻ കടകളിലൂടെ വിതരണത്തിനെത്തിച്ച പച്ചരിയിലാണ് നിറയെ പൂപ്പൽ കണ്ടത്. അരിക്ക് ദുർഗന്ധവുമുണ്ടെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. കടുങ്ങാത്തുകുണ്ടിലുള്ള N F S S A ഗോഡൌണിൽ നിന്നും താനാളൂർ മീനടത്തൂർ ഭാഗത്തെ റേഷൻ കടകളിലേക്ക് എത്തിച്ച അരിയിലാണ് പൂപ്പൽ കണ്ടെത്തിയത്.
നമ്മൾ അരി വാങ്ങാൻ വേണ്ടി റേഷൻ കടയിൽ വന്നതാണ്. ഈ അരി വാങ്ങാൻ വന്ന് നോക്കുമ്പോൾ അരിൻ്റെ അവസ്ഥ കിടക്കുന്നത് ഈ കോലത്തിലാണ്. ഈ അരിയാണ് നമ്മളെ ജനങ്ങളെ കൊണ്ട് ഇവർ തീറ്റിക്കുന്നത്. ഈ അരി ഇങ്ങനെ കൊടുക്കണ കൊടുക്കാതിരിക്കല്ലേ ഇവർക്ക് നല്ലത്. ഈ അരി അവിടെ കൊണ്ട് കെട്ടി വെച്ചുകൊണ്ട് ഇത്രയും പുഴുക്കൾ നിറഞ്ഞ അരി കൊണ്ടിട്ട് ഈ ജനങ്ങളെ തീറ്റിക്കാണ്. ഇത് ആരും പ്രതിഷേധിക്കാനില്ല. ഇത് കണ്ടാണ്ട് എല്ലാവരും പോവാന്നല്ലാണ്ട് ആരും ഇതിന് തയ്യാറല്ല. ഞാൻ ഇപ്പോൾ അരി വാങ്ങാൻ വന്നതാണ്. വന്നപ്പോഴാണ് ഈ സംഭവം ഇവിടെ കാണുന്നത്. ഈ സംഭവം കണ്ടപ്പോൾ ഇത് വിളിച്ച് അറിയിക്കല്ലാണ്ട് ഒരു മാർഗ്ഗമില്ല. ഇങ്ങനെ ജനങ്ങളെ അരി തീറ്റിക്കേണ്ട ആവശ്യം എന്താ? ഇല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കാതിരുന്നാൽ മതി. ഇന്നത്തെ കാലത്ത് നിപ്പ വൈറസ് വന്ന് ഇറങ്ങിയിരിക്കുന്ന കാലത്ത് ഈ വക അരിയാണ് ഇവർ ഇവിടെ സപ്ലൈ ചെയ്യുന്നത്.
കഴിഞ്ഞ മാസം മുതൽ അവസാനത്തിലാണ് അരിയിൽ പൂപ്പൽ കണ്ടു തുടങ്ങിയത്. ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം എത്തിക്കുന്ന അരിയാണിത്.
ഇതിപ്പോൾ കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് വന്ന അരിയാണെന്ന് പറയുന്നത്. പക്ഷേ ഇത് താനാളൂരും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ഈ അരിക്കുള്ളത്. നല്ല വാസനയാണ് അരി, ഏഹ് ഉപയോഗിക്കാൻ പറ്റില്ല ശരിക്കും. അത്രയും ഇവിടെയൊക്കെ കിടക്കുന്ന ഈ അരികളൊക്കെ കണ്ടില്ലേ, എല്ലാം ഭയങ്കര പ്രശ്നത്തിനുള്ളത്. അപ്പോൾ അത് എങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോയിട്ടും കാര്യമില്ല, തിന്നാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അതാണ് ഇപ്പോൾ നമ്മുടെ പ്രശ്നമുള്ളത്. അരി കഴിക്കാൻ പറ്റുന്നില്ല, കൊണ്ടുപോകാൻ കൊണ്ടുപോയിട്ട് കാര്യമില്ല, പുഴുക്കളാണ് നിറച്ചും.
ദാ ഈ അരിയാണ് ഞങ്ങളെ കൊണ്ട് ഇവർ തീറ്റിക്കണത്. ഇതൊക്കെ തിന്നാൽ മക്കളെന്തൊക്കെ ആകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? ഇത് കണ്ടില്ല, എന്താ ഇപ്പം ഈ അരിൻ്റെ അവസ്ഥ? ഇതാ പുഴുവാണ് ഈ നിറഞ്ഞ് നടക്കുന്നത്.
സുരക്ഷിതത്തോടെ എത്തിക്കേണ്ട അരിയിലാണ് ഇത്തരത്തിൽ പൂപ്പൽ കണ്ടെത്തിയിട്ടുള്ളത്.